ഈ രാജ്യത്ത് ഒരു ജില്ല വന്നാൽ, മലപ്പുറം എന്ന് പറയുന്ന ജില്ല രൂപീകരിച്ചാൽ അത് കുട്ടി പാകിസ്ഥാന്റെ രൂപീകരണമാകും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിൽ സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു. ജനസംഘം അതേ വാദം ഉയർത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പോളറൈസേഷന്, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്നു. അത്തരമൊരു ഘട്ടത്തിൽ അസാമാന്യമായ ചെങ്കൂറ്റവും ചങ്കുറപ്പുമുള്ളവർക്ക് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി കഴിയൂ. അതുറച്ചു നിന്നു സഖാവ് EMS. Communist പാർട്ടിയുടെ നെഞ്ചൂക്കിന്റെ പിൻബലത്തിലാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തമായിട്ടുള്ള തീരുമാനത്തിന്റെ നിലപാടിന്റെ പശ്ചാത്തലത്തിലാണ് 1969-ൽ മലപ്പുറം ജില്ല രൂപീകൃതമായത്. രൂപീകൃതമായി മാസങ്ങൾ കഴിയുന്നതിന് മുൻപ് മുസ്ലിം ലീഗ് പാടുമാറ്റി. ലീഗ് തികഞ്ഞ നന്ദികേട് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ, ഒരേ ഒരു യൂണിവേഴ്സിറ്റി മാത്രമുണ്ടായിരുന്ന കാലത്ത്, കേരള യൂണിവേഴ്സിറ്റി മാത്രമുണ്ടായിരുന്ന കാലത്ത് മലബാറിന്റെ ഉന്നത വിദ്യാഭ്യാസ പഠന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കിയ ആ നിയമത്തിൽ ഒപ്പുവെച്ച EMSന്റെ ഒപ്പില്ലായിരുന്നുവെങ്കിൽ ജില്ലയും യൂണിവേഴ്സിറ്റിയും ഉണ്ടാകുമായിരുന്നില്ല. ആ രണ്ട് മലബാറിന്റെ വികസനത്തെ, മലപ്പുറത്തിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തിയ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നന്ദികേടിന്റെ പര്യായമായി രണ്ട് കാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തിയാണ് അപ്പുറത്ത് മുസ്ലിം ലീഗ് പോയത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും നന്ദികേടിന്റെ ഒരു അധ്യായമായിട്ടാണ് മുസ്ലിം ലീഗിന്റെ ചുവടുമാറ്റം അറിയപ്പെടുന്നത്. കാരണം രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. കോൺഗ്രസിന്റെ കൂടെ മുസ്ലിം ലീഗ് എത്ര കൊല്ലം നിന്നു, എത്ര കാലമായി അവർ പറയുന്നു മലപ്പുറം ജില്ല വിഭജിക്കണം വിഭജിക്കണമെന്ന്. ഞാൻ വെല്ലുവിളിക്കുന്നു മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ, അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ധൈര്യസമേതം പറയാൻ പറ്റോ, UDF അധികാരത്തിൽ വന്നാൽ ഇന്നത്തെ മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ഒരു ജില്ലക്ക് ഞങ്ങൾ രൂപീകരിക്കും, അതിന് ഞങ്ങൾ നേതൃത്വം നൽകുമെന്ന്? പറയാൻ അവർക്ക് കഴിയില്ല, കൊടുക്കാൻ കോൺഗ്രസിനും സാധിക്കില്ല. ഈ ജില്ല രൂപീകരിച്ച, കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വലിയ നന്ദികേട് മുസ്ലിം ലീഗ് കാണിച്ചു. സത്യത്തിൽ പിന്നീട് കോൺഗ്രസ് തന്നെ ആ കാര്യം പല സന്ദർഭങ്ങളിലും പറഞ്ഞതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീമതി ഗാന്ധി മുസ്ലിങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പറയുമായിരുന്നു അത്രേ, മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, ഏറ്റവും അവസാനം വരുന്ന വൈകാരിക പ്രശ്നത്തിന്റെ പിന്നിലായിരിക്കും അവരണിനിരക്കുക.
എന്ന് ശ്രീമതി ഗാന്ധി പോലും അഭിപ്രായപ്പെട്ടതായി ശ്രീമതി ഗാന്ധിയുമായി അടുത്തിടപഴകിയിട്ടുള്ള ആളുകൾ പിൽക്കാലത്ത് വെളിപ്പെടുത്തിയത് 967-ലെ 69-ലെ ഈ ചരിത്രവും കൂടി ഒരുപക്ഷെ കണ്ടിട്ടാവാം. ശ്രീമതി ഗാന്ധി ചരിത്ര വായനയൊക്കെയുള്ള ആളായിരുന്നല്ലോ. അപ്പൊ അവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ട് ഇത് ചെയ്തെങ്കിൽ പിന്നെ ഇവർക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ട് എന്ത് കാര്യം, ഏത് സമയത്ത് ഇവര് പാടുമാറും എന്ന് കോൺഗ്രസിന്റെ നേതൃത്വം ആലോചിച്ചെങ്കിൽ അത്തരമൊരു ആലോചനയിലേക്ക് തങ്ങളുടെ രാഷ്ട്രീയ കക്ഷി നേതൃത്വത്തെ, സഖ്യകക്ഷി നേതൃത്വത്തെ കൊണ്ടുപോകുന്നതിലേക്ക് നയിച്ച മുസ്ലിം ലീഗിന്റെ നേതൃത്വമാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജില്ലയുടെ രൂപീകരണം നടന്നു. ഈ ജില്ലക്ക് സാംസ്കാരികമായിട്ടുള്ള ഒരു തലം. കൂട്ടരെ, ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥം ഏതുണ്ട്? മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാരെഴുതിയിട്ടുള്ള പുസ്തകമുണ്ടോ ഈ ജില്ലയുടെ സാംസ്കാരിക, കലാ, സാഹിത്യ പാരമ്പര്യങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആരെഴുതിയ ബുക്കാണ് നമ്മൾ ഈ ജില്ലയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുക? ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എഴുതിയിട്ടുണ്ടോ? IPH പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ ഈ ജില്ലയുടെ സമഗ്രമായിട്ടുള്ള ചരിത്രം? ഏതെങ്കിലും സംഘടനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? മലപ്പുറത്തിന്റെ മിഥ്യയും യാഥാർത്ഥ്യവും എന്ന പേരിൽ ദേശാഭിമാനി രണ്ട് വോളിയങ്ങളിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം, രണ്ട് വലിയ പുസ്തകങ്ങൾ. ആ പുസ്തകത്തിലുണ്ട് മലപ്പുറം എന്താണ് എന്തല്ല എന്നുള്ളത്. മലപ്പുറത്തെ സംബന്ധിക്കുന്ന സങ്കല്പങ്ങളുണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്, അകമുണ്ട്, പുറമുണ്ട്. ഈ ജില്ലയുടെ മതമൈത്രിയുടെ ചരിത്രമുണ്ട്, ഈ ജില്ലയുടെ പോരാട്ടത്തിന്റെ ഗാഥകളുണ്ട് ആ പുസ്തകത്തിൽ. സാഹിത്യരംഗത്ത്, സാമൂഹ്യ രംഗത്ത്, കലാരംഗത്ത്, സ്പോർട്സ് രംഗത്ത് ഈ ജില്ല നടത്തിയിട്ടുള്ള കുതിപ്പിനെ സംബന്ധിക്കുന്ന ഒരു നേർചിത്രം നിങ്ങൾക്ക് കിട്ടാൻ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളല്ലാതെ, ഈ രണ്ട് വോളിയങ്ങളല്ലാതെ മറ്റേത് പുസ്തകങ്ങളുണ്ട്? ഈ ജില്ലയോട്, ജില്ലയിലെ ജനവിഭാഗത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, CPIM-ന് വല്ല വിരോധവും ഉണ്ടായിരുന്നെങ്കിൽ ഈ ജനത എന്താണ് എന്ന ജനതയെ തര്യപ്പെടുത്തുന്ന രണ്ട് പുസ്തകങ്ങൾ അച്ചടിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകുമായിരുന്നോ? ദേശാഭിമാനി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രം തയ്യാറാകുമായിരുന്നോ? പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതിൽ വീണു പോകാതിരിക്കണം നമ്മൾ. അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.